ألم تر إلى الذي حاج إبراهيم في ربه في ربه أن آتاه الله الملك إذ قال إبراهيم ربي أرني إذ قال إبراهيم ربي الذي يحيي ويميت قال أنا أحيي وأميت قال إبراهيم فإن الله يأتي بالشمس من المشرق فأت بها من المغرب فبهت الذي كفر والله لا يهدي القوم الظالمين. അലം തറ, താങ്കൾ കണ്ടില്ലേ, ഇലല്ലദീ ഒരുവനെ കണ്ടില്ലേ, ഹാജ ഇബ്രാഹീം, അവൻ ദുർവാശിയുടെ പേരിൽ ഇബ്രാഹിം നബിയോട് തർക്കിക്കുകയുണ്ടായി. ഫീ റബ്ബിഹി, അവന്റെ രക്ഷിതാവിന്റെ വിഷയത്തിൽ തർക്കിക്കുകയുണ്ടായി. അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, പടച്ചവൻ അവന് അധികാരം നൽകിയെന്നതിന്റെ പേരിൽ. قال إبراهيم فإن الله يحيي ويميت. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവനോട് പറഞ്ഞു, തീർച്ചയായും അല്ലാഹ് അവനാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്. ഖാല അന ഉഹ്യീ വ ഉമീത്, എന്നാൽ അവൻ പറഞ്ഞു, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. قال إبراهيم فإن الله يأتي بالشمس من المشرق. ഇബ്രാഹിം നബി പറഞ്ഞു, തീർച്ചയായും അല്ലാഹ് സൂര്യനെ കിഴക്ക് നിന്നും കൊണ്ടുവരുന്നു. ഫഅതി ബിഹാ മിനൽ മഗ്രിബ്, നീ അതിനെ പടിഞ്ഞാറ് നിന്നും കൊണ്ടുവരിക. ഫബുഹിതല്ലദീ കഫർ, നന്ദികെട്ട നിഷേധിയുടെ വാ അടഞ്ഞു പോയി. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമ ളാലിമീൻ. അക്രമികളായ ആളുകളുടെ ജനങ്ങളുടെ ജനങ്ങൾക്ക് പടച്ചവൻ സന്മാർഗം നൽകുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ സത്യത്തിന്റെ പ്രകാശത്തിന്റെ ലാളിത്യവും അസത്യത്തിന്റെ ഇരുളിന്റെ നിന്ദതയും രണ്ട് വ്യക്തികളുടെ സംഭവത്തിലൂടെ ഉദ്ധരി അള്ളാഹു വിവരിക്കുകയാണ്. ഒരു ഭാഗത്ത് അള്ളാഹുവിന്റെ ഇഷ്ടത്തോഴനായി മാറിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന് ബാഹ്യമായി ഒരു സാഹചര്യവുമില്ലായിരുന്നു. നാട് അനാചാരത്തിൽ, അന്ധവിശ്വാസത്തിൽ, വീട് ബഹുദൈവാരാധനയുടെ കേന്ദ്രം, കുടുംബാംഗങ്ങൾ വിഗ്രഹാരാധനയുടെ പ്രചാരകർ. ഇതിനിടയിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു കുട്ടി പിറക്കുകയാണ്. ആ കുട്ടിക്ക് ചെറുപ്പം മുതലേ നിഷ്കളങ്കമായൊരാഗ്രഹമുണ്ടാകുന്നു, അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, എനിക്ക് സത്യം മനസ്സിലാക്കണം, എനിക്കെൻ്റെ രക്ഷിതാവിനെ തിരിച്ചറിയണം, എനിക്കെൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടെത്തണം. പടച്ചവൻ ബഹുദൈവാരാധനയുടെ കേന്ദ്രത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ സത്യത്തിന്റെ വെള്ളി വെളിച്ചം പകർന്നു കൊടുത്തു. അദ്ദേഹം അത് സ്വീകരിച്ചു. വീണ്ടും ആ വഴിയിൽ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തു. പടച്ചവൻ പടിപടിയായി ഉന്നതങ്ങളിലേക്ക് ഉയർത്തി. പടച്ചവൻ പ്രവാചകത്വത്തിന്റെ ഉന്നത കിരീടം ധരിപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാതാപിതാക്കളോട് വളരെ സ്നേഹത്തോടെ സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്തു. അവർ ദേഷ്യപ്പെട്ടു. ജനങ്ങളോട് പറഞ്ഞു, അവരും പരിഹസിച്ചു. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിൽ മാതാപിതാക്കളോട് സംവദിച്ചത്, സൂറത്തുൽ അൻആമിൽ ജനങ്ങളോട് സംസാരിച്ചത് വിവരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രബോധകൻ തളരുകയില്ല, തകരുകയില്ല. അവസാനം മഹാനവറുകളെ തീക്കുണ്ടത്തിലേക്ക് എടുത്തെറിഞ്ഞു.
അതിൽ നിന്നും സുരക്ഷിതനായി വന്നുവെന്ന് മാത്രമല്ല, ലോക ചക്രവർത്തിയായ നമ്രൂദിനോട് സത്യത്തിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്തു. ഇതാണ് ഒരു ചിത്രം. മറുഭാഗത്ത് വേറൊരു മനുഷ്യൻ മഹാദരിദ്രനായിട്ടാണ് വളർന്നത്. വളരെ അപകടം പിടിച്ചൊരു സാഹചര്യത്തിൽ നിന്നുമാണ് പടച്ചവൻ ജീവിതത്തിന്റെ തീരത്തേക്ക് കൊണ്ടുവന്നത്. പക്ഷേ പടച്ചവൻ പടിപടിയായി അനുഗ്രഹിച്ചു, ലോക ചക്രവർത്തിയാക്കി. ലോക ചരിത്രത്തിൽ നാലേ നാല് പേരാണ് ലോക ചക്രവർത്തിയായിട്ടുള്ളത്. രണ്ടുപേര് ഈമാനുള്ളവർ, സുലൈമാൻ നബി അലൈഹിസ്സലാം, ദുൽഖർനൈൻ. രണ്ടുപേര് മഹാനിഷേധികൾ, ഒന്ന് നമ്രൂദ്, വേറെ ഒന്ന് അതുപോലുള്ള ഒരാൾ. പക്ഷെ ഇയാളുടെ മനസ്സിൽ പടച്ചവൻ നമ്മെ കാക്കുമാറാകട്ടെ, ജീവിതത്തിന്റെ വില തിരിച്ചറിയാനും അതിന് നന്ദി രേഖപ്പെടുത്താനുമുള്ള ആഗ്രഹം ഇയാൾ സ്വയം കളഞ്ഞു കുളിച്ചു. പടച്ചവനെ നിഷേധിച്ചു എന്ന് മാത്രമല്ല, പടച്ചവനിൽ വിശ്വസിക്കുന്നവരെ പീഡിപ്പിക്കുകയുണ്ടായി. അതിൽ പ്രബോധനം ചെയ്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടത്തിൽ വലിച്ചെറിഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സുരക്ഷിതനായി മുമ്പോട്ട് വന്നിട്ടും സത്യം സ്വീകരിക്കാൻ തയ്യാറാകാതെ തർക്കത്തിലായി ജീവിതം കഴിച്ചുകൂട്ടി. അള്ളാഹു രണ്ടുപേരെയും വർണ്ണിക്കുകയാണ്. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ ആതാഹു അല്ലാഹുൽ മുൽക്ക്. പ്രവാചകരെ, താങ്കൾ കണ്ടില്ല ഒരുത്തനെ, അവൻ അറിഞ്ഞുകൊണ്ട് തന്റെ രക്ഷിതാവിന്റെ വിഷയത്തിൽ പടച്ചവനോട് തർക്കിച്ചു. ഹാജ്ജ, അറിഞ്ഞുകൊണ്ട് തർക്കിക്കൽ. പകൽ വെളിച്ചമാണെന്നറിയാം, രാത്രി എന്ന് പറയാൻ. രാത്രി ഇരുട്ടാണെന്നറിയാം, വെളിച്ചമാണെന്ന് പറയാൻ. ഫീ റബ്ബിഹി, ഈ ലോകത്തെ ഏറ്റവും വലിയ സത്യമായ പടച്ചവന്റെ വിഷയത്തിൽ ഇബ്രാഹിം നബിയോട് തർക്കിച്ച ഒരുത്തനെ കണ്ടില്ലേ? അതിന് കാരണം എന്താണ്? അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, പടച്ചവൻ അവന് അധികാരം നൽകി എന്നതിന്റെ പേരിലാണ് ഈ തർക്കവുമായിട്ട് അവൻ കറങ്ങി നടന്നത്. إذ قال إبراهيم ربي الذي يحيي ويميت. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവനെ സമീപിച്ചു. രാജാവേ, പടച്ചവനെ വിശ്വസിക്കാൻ, താങ്കൾക്ക് ഈ അധികാരം തന്ന പടച്ചവൻ, എല്ലാവരെയും ജീവിപ്പിക്കുന്നവൻ, എല്ലാവരെയും മരിപ്പിക്കുന്നവൻ, ഖാല അന ഉഹ്യീ വ ഉമീത്. നിഷേധി വിഡ്ഢിയായി തീരും. പക്ഷെ അവനും ആ വിഡ്ഢിത്തരം മനസ്സിലാവുകയില്ല. അവനെ കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്ന മീഡിയകളും ആളുകളും ആ ആ ഇളിഭ്യത മനസ്സിലാക്കിയില്ല. അവൻ പറഞ്ഞു, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. രണ്ട് തടവുകാരെ കൊണ്ടുവന്നു, ഒരാളെ കൊന്നു, ഒരാളോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്നും ജീവിപ്പിക്കലാണ്. മരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമവുമില്ലാതെ മരിപ്പിക്കലാണ്. അത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ലാതായി പോയി. قال إبراهيم فإن الله يأتي بالشمس من المشرق. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രവാചകന്മാർ, പ്രബോധകന്മാർ ജനങ്ങളെ പരിഹസിക്കുകയില്ല, സ്നേഹത്തോടെ സംവദിക്കും, നെഞ്ചിൽ തട്ടും, കവാടം തുറക്കാൻ പരിശ്രമിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എങ്കിൽ രാജാവേ, പടച്ചവൻ കിഴക്ക് നിന്നും സൂര്യനെ കൊണ്ടുവരുന്നു. പടച്ചവനെന്ന് പറയുന്ന താങ്കളൊന്ന് പടിഞ്ഞാറ് നിന്ന് സൂര്യനെ കൊണ്ടുവന്നാട്ടെ. ഫബുഹിതല്ലദീ കഫർ. നന്ദി കെട്ട നിഷേധിയുടെ വായ അടഞ്ഞുപോയി, മറുപടി ഒന്നുമില്ല, ആപ്പിലായി പോയി, ഒന്നും പറയാൻ സാധിക്കുന്നില്ല. ഇനി അവന്റെ മുമ്പിൽ രണ്ട് വഴികൾ. അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്ന്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ പിടിച്ചു, സത്യവിശ്വാസം സ്വീകരിച്ചു, ഉന്നതങ്ങളിലേക്ക് ഉയരി. ആ കഷ്ടം, അയാളത് സ്വീകരിച്ചില്ല. ചരിത്രത്തിന്റെ നെറുകയിലേക്ക് കയറാൻ അവസരമുണ്ടായിരുന്ന അദ്ദേഹം അധപ്പതനത്തിന്റെ ആഴിയിലേക്ക് ആണ്ടുപോയി. എന്നിട്ട് സത്യവിശ്വാസം സ്വീകരിക്കാൻ തയ്യാറായില്ല. അമ്പരക്കുന്ന അടിമകളോട് പടച്ചവൻ പറയുന്നു, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അറിയണം, അക്രമികളായ ആളുകളുടെ നെഞ്ചിലേക്ക് പടച്ചവൻ സന്മാർഗത്തെ ഇടിച്ചിറക്കുകയൊന്നുമില്ല. പടച്ചവൻ ആരെയും നിർബന്ധിച്ച് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല. സത്യത്തിന്റെ പ്രകാശം തുറന്നു കൊടുക്കും, അതിനെ സ്വീകരിക്കുകയും മുന്നോട്ട് നീങ്ങാൻ വേണ്ടി വരികയും ചെയ്യുന്നവരെ കയ്യിൽ പിടിച്ച് പടച്ചവൻ ആദ്യം സാലിഹാക്കി മാറ്റും, പിന്നീട് ഷഹീദാക്കി മാറ്റും, ശേഷം അല്ലാഹു തആല വലിയാക്കി മാറ്റും. നാലാമത്തെ ഒരു ഭാഗമുണ്ട്, നുബുവത്ത്. അത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിസമാപ്തി കുറിക്കപ്പെട്ടു. ബാക്കി മൂന്ന് മാർഗം ഇന്നും തുറന്നു കിടക്കുകയാണ്.
എനിക്ക് നന്നാകണം, എൻ്റെ ജീവിതം സഫലമാകണം, എൻ്റെ ആരോഗ്യം യാഥാർത്ഥ്യമാകണം, എൻ്റെ അവസരം ലാഭകരമാക്കണമെന്ന് ആഗ്രഹിച്ച് മുമ്പോട്ട് വരുന്നവരെ അള്ളാഹു ഏറ്റവും കുറഞ്ഞത് സാലിഹീങ്ങളിൽ പെടുത്തും. അള്ളാഹു നമ്മളതിൽ പെടുത്തുമാറാകട്ടെ. വീണ്ടും ആഗ്രഹമുള്ളവരെ ശുഹദാക്കളിൽ, സത്യത്തിന്റെ സാക്ഷികളിൽ, രക്തം കൊണ്ട് സത്യത്തിന് സാക്ഷി നിൽക്കുന്നവരിൽ പടച്ചവൻ പെടുത്തും. വീണ്ടും ആഗ്രഹത്തോടെ മുമ്പോട്ട് വരുന്നവരെ അള്ളാഹു തആല വിലായത്തിന്റെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തും, പടച്ചവന്റെ സ്നേഹിതന്മാരാക്കും. ആ സ്നേഹിതന്മാരെ പറ്റി കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. പടച്ചവൻ അവരെ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവരും പ്രകാശിക്കും, അവരിലൂടെ ലോകവും പ്രകാശിക്കും. മറുഭാഗത്ത് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആരാണോ നന്ദികേടിനെ തെരഞ്ഞെടുക്കുന്നത്, ജീവിതത്തിന്റെ വില മനസ്സിലാക്കാത്തത്, അവസരത്തിന്റെ അനർഹത തിരിച്ചറിയാത്തത്, ഖബറുകളിൽ കടന്ന് പടച്ചവനെ നമസ്കരിച്ചെങ്കിൽ, പടച്ചവനെ സക്കാത്ത് കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, പടച്ചവനെ സൽസ്വഭാവമെന്ന് കാണിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, രാവും പകലും സുജൂദിലായി കഴിയാമായിരുന്നല്ലോ, സമ്പത്ത് മുഴുവനും ദാനധർമ്മം കൊടുക്കാമായിരുന്നല്ലോ, ഒരു ദുസ്വഭാവത്തിലേക്കും പോകാതെ സൽസ്വഭാവത്തിൽ കഴിയാമല്ലോ എന്ന് മോഹിക്കുന്ന ഖബറാളികളെ കണ്ടുകൊണ്ട് ഗുണപാഠം പഠിച്ച് ജീവിതം നന്നാക്കാത്ത ആളുകളെ അള്ളാഹു പ്രകാശത്തിൽ നിന്നും, മുമ്പിലുള്ള പ്രകാശത്തിൽ നിന്നും പടച്ചവൻ ഇരുളുകളിലോട്ട് കൊണ്ടുപോകും. പടച്ചവനല്ല കൊണ്ടുപോകുന്നത്, അവനും അവന്റെ കൂട്ടാളികളും കൂടി അവരെ ഇരുളുകളിലേക്ക് കൊണ്ടുപോകും. അവസാനം നരകത്തിൽ എത്തിച്ചേരും. അള്ളാഹു നമുക്ക് നബിമാരുടെ മാർഗം സ്വീകരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.